ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് 2018 ഒരു ഹോം ഓർഗനൈസിങ് ചാലഞ്ച് നടത്തിയിരുന്നു. 30 ദിവസമാണ് ആ ചാലഞ്ച് നമ്മൾ നടത്തിയത്. 30 ടാസ്ക്കാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ ദിവസവും നമ്മൾ വീടിൻ്റെ ഓരോ ഏരിയ ഒതുക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു ചാലഞ്ച് ഞാൻ പിന്നീടും രണ്ടാമതും ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം മൂന്നാമത് നമ്മൾ അങ്ങനെ ഒരു ചാലഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. എനിക്ക് പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞാനിതുപോലെ ഓരോ സെക്ഷൻ ചെയ്ത് ഒതുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഓരോ ദിവസം ചെയ്യുന്നത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും, നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ ഈ ടാസ്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം ടാസ്ക് 1 കംപ്ലീറ്റഡ് അല്ലെങ്കിൽ ഡേ 1 കംപ്ലീറ്റ് എന്ന് അയക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള പ്രധാനപ്പെട്ട പേപ്പർ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ ഒതുക്കി വെക്കലാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ ബാങ്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവില്ല, അങ്ങനെ ഒരുപാട് പേപ്പറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി റീ ഓർഗനൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ കൃത്യമായിട്ട് എഴുതുക എത്ര കാറ്റഗറി ആയിട്ട് നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് തിരിക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഒരുപാട് രീതിയിൽ തിരിക്കാം അല്ലേ. ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, ബാങ്ക് ഡീറ്റെയിൽസിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള അതായത് ആധാർ കാർഡ് അങ്ങനെയുള്ള കാർഡുകൾ അങ്ങനത്തെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ കുട്ടികളുടെ ഡീറ്റെയിൽസിൻ്റെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഉണ്ട്, വാഹനത്തിൻ്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഇങ്ങനെ കാറ്റഗറി തിരിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ലിസ്റ്റിൽ കൃത്യമായിട്ട് എഴുതുക. ഇങ്ങനെ എഴുതുകയാണെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ഈ പേപ്പറുകളൊക്കെ തരംതിരിക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇതുപോലെ ഡോക്യുമെൻറ്റ്സിനെ തരംതിരിക്കാവുന്നതാണ്. ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സും അതുപോലെ തന്നെ യൂട്ടിലിറ്റി ബില്ലുകളും എങ്ങനെ നമുക്ക് തരംതിരിക്കാൻ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ എക്സ്ട്രാ ആയിട്ട് കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊന്ന് പോസ് ചെയ്ത് ഇതൊന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. ഇനി എങ്ങനെയാണ് ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഫയൽ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഏതൊക്കെ ഫയലാണ് യൂസ് ചെയ്യണമെന്നും. അപ്പോൾ ഫയൽ വാങ്ങാൻ നിങ്ങൾക്കിപ്പോൾ അധികം ചിലവാക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് ഇതുപോലെ എന്തിനുള്ള ഡോക്യുമെൻറ്റുകളാണെന്ന് എഴുതി മുകളിൽ വെച്ചാൽ മതി. പക്ഷേ കുറച്ചും കൂടി നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഫയൽ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫയൽ വാങ്ങണതാവും നല്ലത്. ഫയലുകൾ കുറേ രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ട് വരുന്നത് ഈ മോഡൽ ഫയലാണ്. ഇതാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതുപോലെ ബട്ടൺസ് ഉള്ള മോഡൽ. ഇതിൻ്റെ ഡിസൈൻ ഉള്ളതും പ്ലെയിൻ ആയിട്ടുള്ളതും വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം. ഉള്ളിലുള്ള ഡോക്യുമെൻറ്റ്സ് പുറത്തോട്ട് കാണണ്ടാന്നുണ്ടെങ്കിൽ ഡിസൈൻ ഉള്ളതൊക്കെ നോക്കി നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ ഇതുപോലെ വെൽക്രോ ടേപ്പുള്ള ഫയലുകൾ വരുന്നുണ്ട്. ഇത് കുഴപ്പമില്ല, പക്ഷേ ഇതെനിക്ക് തുറക്കലും അടയ്ക്കലും ഇടയ്ക്കിടയ്ക്ക് ആകുമ്പോൾ ആ ഒരു വെൽക്രോയുടെ ഭാഗം കീറിപ്പോകുന്നൊരു പ്രോബ്ലം തോന്നി. അപ്പോൾ അതിനെക്കാട്ടും എനിക്ക് തോന്നിയത് ആ ഒരു ബട്ടൺസ് ഉള്ള മോഡലാണ് നല്ലത്. കാരണം വിലയും കുറവാണ്, വേറെ കേട് പെട്ടെന്ന് വരുന്നില്ല. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്, സിബുള്ള മോഡൽ ഫയൽ വരുന്നുണ്ട്. ഇതിൻ്റെ വലിയ സൈസും വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെക്കണമെങ്കിൽ ഇതിൽ വെക്കാം. അത്യാവശ്യം നന്നായി ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. വില കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ ഇതിന് മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ വരുന്നത് ഈ ഒരു ഫോൾഡർ ടൈപ്പ് വലിയ ഫയലാണ്. ഇതിലിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് പോലെ പോക്കറ്റുകളാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സ്റ്റോർ ചെയ്യാം. നമ്മൾ വെക്കുന്ന ഡോക്യുമെൻറ്റ്സ് അതുപോലെ നമ്മളത് പുറത്തോട്ട് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകുന്നതൊക്കെ ആണെന്നെങ്കിൽ അതനുസരിച്ച് വേണം നമ്മൾ ഫയൽ ചെയ്യാൻ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഞാൻ വെച്ചിരിക്കുന്നതിൽ സാധാരണ വെക്കാറ് മക്കളുടെ സർട്ടിഫിക്കറ്റ്സ് കിട്ടുകയാണെങ്കിൽ അതിൽ വെക്കാം, അല്ലെങ്കിൽ റെസിപ്പീസൊക്കെ വെക്കാം, മക്കൾ ചെയ്യുന്ന ആർട്ട് വർക്കുകൾ വെക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ സ്റ്റോർ ചെയ്യാം.
പിന്നെ നമുക്ക് നമ്മൾ ഡെയിലി മേടിക്കുന്ന സാധനങ്ങളുടെ ബില്ലുകൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും ബില്ല് ചില സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടി വരും. കാരണം പിന്നീട് നമുക്ക് റെഫർ ചെയ്യാനോ പിന്നീട് എന്തെങ്കിലും റിട്ടേൺ ചെയ്യാനോ അങ്ങനെയൊക്കെ വരുമ്പോൾ ബില്ലിൻ്റെ ആവശ്യം വരും. അതുകൊണ്ട് ബില്ല് സൂക്ഷിക്കാൻ ഇങ്ങനെ ഒരു ഫയൽ കിട്ടും. ഈ ഒരു ഫയലിൻ്റെ ഉള്ളിൽ തന്നെ ഡിവൈഡർ പോലെയാണ്. ഇപ്പോൾ ജനുവരി മുതൽ ഡിസംബർ മാസം വരെയുള്ള എല്ലാ ബില്ലുകളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിക്കാം. ബില്ല് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ളത് വെക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ഡിവൈഡർ മോഡലായതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫയൽ വാങ്ങാം. അത് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു ബോക്സിലിട്ട് വെച്ചാലും മതി. ഇങ്ങനെ ഒരു ഫയൽ ഉണ്ടെന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇനി വരുന്നത് ഇങ്ങനത്തെ പോലുള്ള കുഞ്ഞ് ഫയലാണ്. ഈ ഫയലിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യാം. ഞാൻ വെക്കുന്നത് നമ്മുടെ ഫോട്ടോസൊക്കെയാണ് ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ എല്ലാവരുടെയും തരംതിരിച്ച് ഇതുപോലെ നമുക്ക് ഈ ഒരു കുഞ്ഞ് ഫയലിൽ വെക്കാം. ഈ ഒരു ചെറിയ ഫയൽ നമ്മൾ വലിയൊരു ഫയലിൻ്റെ ഉള്ളിൽ, അതായത് ബാങ്ക് ഡോക്യുമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന ഫയലോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഡോക്യുമെൻ്റ് എന്ന് വെച്ച ഫയലിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കാം. പിന്നെ വരുന്നത് ഈ ഒരു കുഞ്ഞ് ഇതുപോലത്തെ ഒരു ഫോൾഡറാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞ് പ്ലാസ്റ്റിക് പോക്കറ്റ്സ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പാൻ കാർഡ്, ആധാർ കാർഡ് അങ്ങനെയുള്ള കാർഡുകളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ചെറിയ ഈ ഒരു ഫയൽ ഓർഗനൈസർ ഉപയോഗിക്കാം. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ അതിൽ. അത് കാരണം എന്ന് വെച്ചാൽ ഒന്നും നമുക്കെല്ലാം കൂടി ഒറ്റയടിക്ക് കിട്ടും, പെട്ടെന്ന് എളുപ്പമാണ്. പിന്നെ കാണാനും വായിക്കാനൊക്കെ ഈസിയാണ്. വലിയൊരു ഫയലിൻ്റെ ഉള്ളിൽ കൊണ്ടിടുന്നതിൽ നല്ലത് ഇതിൽ വെച്ചിട്ട് ഒരു ഫയലിൽ സൂക്ഷിക്കുന്നതായിരിക്കും. വലിയൊരു ഫയലിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഫയലുകൾ വെക്കുക, അപ്പോൾ അത് പെട്ടെന്ന് മിസ്സാവാതെ കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ഫയലിംഗ് സിസ്റ്റം ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഫയലിൽ ഓരോ ഡോക്യുമെൻറ്റ്സ് ഒതുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒതുക്കുന്ന സമയത്ത് ആദ്യം എല്ലാം എടുത്ത് വെച്ച് എല്ലാതും തരം തിരിച്ച് വെച്ചു. ഇനി അതിൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് ഒതുക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഫയൽ വെച്ചിട്ട് എല്ലാവരുടെ ഡോക്യുമെൻറ്റ്സ് ഒന്നിൽ വെക്കാതെ, ഇപ്പം നമ്മുടെ വീട്ടിൽ 4 അംഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ 4 പേർക്കും സെപ്പറേറ്റ് ഫയൽ വെക്കുക. അവരവരുടെ ഡോക്യുമെൻറ്റ്സ് അവരവരുടെ ഫയലുകൾ വെക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇപ്പം നമ്മൾ കുട്ടികളുടെ ഡോക്ടറെ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരാളെ തന്നെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഇപ്പോൾ ഒരു ഫയൽ മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ വേറൊരു ഡോക്ടറെയും കൂടി വേറെ ആവശ്യത്തിന് കാണുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു ഫയൽ വെക്കുക. എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു ഡോക്ടറെ നമ്മൾ കാണിക്കുന്നുണ്ട്, അതല്ലാതെ നമ്മളൊരു ബോൺ സ്പെഷ്യലിസ്റ്റിനെ വേറെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് വേറൊരു ഫയൽ വെക്കുക. ഇല്ലെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എല്ലാം കൂടി ഒരു ഫയലിൽ കൊണ്ടിട്ടാൽ. അപ്പോൾ ഓരോ ഡോക്ടേഴ്സിനെ നമ്മൾ സെപ്പറേറ്റ് കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള ഫയലും ഡോക്യുമെൻസും കാര്യങ്ങളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ മക്കളൊക്കെ നമ്മളിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞ ഡെലിവറിയുടെ സമയത്ത് കിട്ടുന്ന ഡോക്യുമെൻസും അതിൻ്റെയൊക്കെ നമ്മൾ അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. നമ്മൾ എപ്പോഴും എടുക്കേണ്ട ഒരു ഡോക്യുമെൻസോ ഫയലുകളോ അല്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ട് വെക്കുമ്പോൾ ആ കാണുന്ന പഴയ ഇത് മുഴുവനും ഒന്നിച്ച് വെക്കാതെ അത് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ റിലവൻ്റ് ആയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഫയലിൽ സൂക്ഷിക്കുമ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഫയലുകളിലാക്കാൻ. എല്ലാം കൂടി ഒന്നിച്ചതുപോലെ ഒരു കാറ്റഗറി ഇല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യമേ ഫയൽ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ഫയൽ എടുത്തിട്ട് അതിലേക്ക് വെക്കേണ്ട കുറച്ച് ഡോക്യുമെൻസും നമുക്കതിൽ ചില സമയത്തൊക്കെ ഓരോ ഫയലിൽ വെച്ചിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കുറേ കഴിയുമ്പോൾ അതിലെ എഴുത്തും കാര്യങ്ങളും ബില്ലുകളൊക്കെ ഇങ്ങനെ മാഞ്ഞു പോകാനായിട്ട് തുടങ്ങും. പിന്നെ കുറേ നാൾ വെച്ച് കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത ചില ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് ബില്ലുകളൊക്കെയാണ് അങ്ങനെ വരാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കളയുക, കാരണം കുറേ വർഷം അത് എടുത്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ ഈ ഫയലുകളുമൊക്കെ ആദ്യം ചെയ്തിരുന്നത് മാർക്കർ കൊണ്ട് മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാനെല്ലാം മാച്ച് കളഞ്ഞിട്ട് ഓരോത്തിന്റെ മുകളിൽ ലേബിൾ എഴുതി ഒട്ടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാച്ച് കളയാൻ വേണ്ടിയിട്ട് ഞാൻ നെയിൽ പോളിഷ് റിമൂവർ ഉണ്ടല്ലോ അത് കുറച്ചെടുത്തിട്ട് എല്ലാം വൈപ്പ് ചെയ്ത് കളയണം. അതിന് പകരം നമുക്ക് പെയിൻറ്റിന് ഉപയോഗിക്കുന്ന തിന്നർ ഉണ്ടല്ലോ, പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ തിന്നർ ഒരു ഡ്രോപ്പ് എടുത്തിട്ട് അത് ഈ ഒരു മാർക്കർ എഴുതിയതിൻ്റെ അത് മുകളിൽ മാച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. അപ്പോൾ അങ്ങനെ അതെല്ലാം മാച്ച് കളഞ്ഞ ശേഷം ഞാൻ അതിന് മുകളിൽ പേപ്പറിൻ്റെ ടേപ്പ് ഒട്ടിച്ച് അതിന് മുകളിൽ നമ്മൾ എന്താണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത് എഴുതി വെക്കുക. അതിന് മുകളിൽ ക്ലിയർ ആയിട്ടുള്ള സെല്ലോ ടേപ്പും കൂടി ഒട്ടിച്ച് കൊടുത്താൽ അത് നല്ല വാട്ടർ പ്രൂഫായിട്ട് ക്ലിയർ ആയിട്ടിരിക്കും. വെറുതെ പേപ്പർ ടേപ്പ് ഒട്ടിച്ചാൽ പെട്ടെന്ന് കീറിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നീറ്റായിട്ട് ഇരിക്കും, നമുക്ക് കാണാനും ഒക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാനും ഒക്കെ ഈസി ആയിരിക്കും. ഇതുപോലെ ഞാൻ എല്ലാ ഫയലിൻ്റെ മുകളിൽ ലേബിൾ ചെയ്ത് ഒട്ടിക്കുകയാണ്. ഓരോ ഡോക്യുമെൻസും വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫയലുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആ ഡോക്യുമെൻസിൻ്റെ അതായത് എത്രത്തോളം നമ്മൾ ആ ഫയലുകൾ എടുക്കും എന്നുള്ളതും അതുപോലെ തന്നെ അധികം ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിലൊക്കെ അതനുസരിച്ചുള്ള ഫയൽ വേണം നമ്മൾ എടുക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ ക്ലിയർ മോഡൽ ഫയൽ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡോക്യുമെൻറ്റ്സ് അതിൽ കൊള്ളുള്ളൂ. ഇനി നിങ്ങൾ കുറേ അധികമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഈ ക്ലിയർ വാങ്ങുന്നതിൽ നല്ലത് ഞാൻ ആദ്യം കാണിച്ച ഏറ്റവും വലിയ മോഡലിലുള്ള സിബുള്ള മോഡലുണ്ടല്ലോ അത് വാങ്ങുന്നതാവും നല്ലത്. അപ്പോൾ അതിലാകുമ്പോൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കൊള്ളും, ഫയൽ പെട്ടെന്ന് കേടാവില്ല. പക്ഷേ നിങ്ങൾ ഡെയിലി ബേസിൽ എപ്പോഴും വെക്കുന്ന ഐറ്റംസൊക്കെ എടുക്കുന്ന ഫയലും കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആദ്യം കാണിച്ച നോർമൽ ഫയൽ അധികം കുറച്ച് അത് മേടിച്ചാൽ മതി. അപ്പോൾ ഇത്രത്തോളം നമ്മളെല്ലാം ഫയൽ ചെയ്ത ശേഷം ഇനി തീരുമാനിക്കേണ്ടത് ഈ ഫയലുകൾ എവിടെയാണ് വെക്കേണ്ടതെന്നാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നല്ലൊരു സ്പേസിൽ നോക്കിയിട്ട് അത് സൂക്ഷിക്കുക. എല്ലാ ഫയൽസും നമ്മൾ കൃത്യമായിട്ട് വെക്കുക. നമ്മൾ മാത്രമല്ല വേറെ ആരെങ്കിലും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഫയലുകളിലെ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ എടുക്കാനൊക്കെ ആയിട്ട്. കാരണം നമ്മൾ മാത്രം വന്നാൽ ഇത് എടുക്കാൻ കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതനുസരിച്ച് അതൊരാളെയും കൂടി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫയലുകളൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് ഒക്കെ പെട്ടെന്ന് ആവശ്യത്തിന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ ടാസ്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡേ 1 കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു തംസ് അപ്പ് ഒന്ന് അയച്ചോളൂ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങളതൊക്കെ ചെയ്ത് കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.